ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് സുഹറ വ്ളോഗാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാട്ടോ. ഇവളെ എൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ അവളെ ബസ് സ്റ്റോപ്പിൽ നിന്നൊരു വീഡിയോ എടുത്ത് അയച്ചതാട്ടോ ഇത്. അപ്പോൾ ഇവൾ ഞങ്ങളെ വീട്ടിലേക്ക് വരാനൊരു പ്രധാന കാരണമുണ്ട്. കോഴിക്കോട് ബീച്ച് കാണാൻ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനും ഒരുപാടായിട്ട് കോഴിക്കോട് ബീച്ച് കാണാൻ ആഗ്രഹിക്കാൻ ഞാൻ കുറേ ആയിട്ട് ഓരോ കാര്യങ്ങളാൽ എവിടേക്കും പോവാറില്ല. മനസ്സിന് റിലാക്സിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് തിരഞ്ഞെടുക്കുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബീച്ചാട്ടോ. അവിടെ പോയിരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ഈ ഒരു പ്രാവശ്യത്തെ പോക്കിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരുപാട് കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കോഴിക്കോട് ബീച്ചിൽ രാത്രി ഒന്ന് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ രാത്രിയായാലും പകലായാലും എല്ലാം കൂടി നമ്മൾ ആ ഒരു ദിവസം ഞങ്ങളവിടെ എൻജോയ് ചെയ്തു. പക്ഷെ കോഴിക്കോട് ബീച്ചിൽ രാത്രി സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മക്കളൊക്കെ ഉള്ളതാണല്ലേ, ബാത്റൂം സൗകര്യം ഭയങ്കര പ്രശ്നമാണ്. 10 മണി വരെയുള്ളൂ ബീച്ചിലെ ബാത്റൂം അലോഡുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ ക്ലോസ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ബാത്റൂമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ കുഴപ്പമില്ല, 10 മിനിറ്റ് നടന്നാൽ ബീച്ച് ഹോസ്പിറ്റലിൽ. അപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ കാണാൻ പോകുന്ന, കോഴിക്കോട് ബീച്ച് ആസ്വദിക്കാൻ പോകുന്ന, രാത്രി വൈബ് ആസ്വദിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ബാത്റൂം സൗകര്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ അത്രയും അത്യാവശ്യക്കാർക്കൊക്കെ പോകാമെന്ന് മനസ്സിലായി. അപ്പം കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ ഇതാ ഒരുപാട് നല്ല ഭംഗിയുള്ള ഒരു തരം ചെടി, ഒരു വള്ളീൻ്റെ മുകളിലുണ്ടാവുന്ന ചെടി കേട്ടോ. ഇത് പൂവായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗി കേട്ടോ രാത്രിയിൽ ഇത് കാണാൻ. അപ്പം ഞാനിത് കുറച്ച് ആസ്വദിച്ച് ഇതിൻ്റെ മുകളിൽ. പക്ഷെ അതിലെ പൂവൊന്നും ഞാൻ പറിച്ചില്ല. അത് അതിൻ്റെ മുകളിലിരിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. എന്ത് നമ്മൾ പറിച്ചെടുക്കുന്നതിനേക്കാളും അതിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ കോഴിക്കോട് ബീച്ചിലേക്ക് സുഹറയും മക്കളൊക്കെ വന്ന്, ഞാനും മക്കളും സുഹറയും മക്കളുമായിരുന്നു കേട്ടോ. ഞങ്ങൾ 6 ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൻ്റെ. ഈ ഫ്രണ്ട് ക്യാമറ വലിയ ക്ലിയർ ഇല്ല കേട്ടോ, ബാക്കാ പിന്നെ ഒരു ക്ലിയർ. അപ്പോൾ ഇതാ ബീച്ചിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു പേടിയോ കാര്യമൊന്നുമില്ല. രാത്രി അവിടെ കിടന്നുറങ്ങി സുഹറ വ്ളോഗ് ലൈവ് ഇട്ട് അവിടെ ഇരുന്നു. നല്ലൊരു വൈബായിരുന്നു. ഇതാ ഞങ്ങൾ മലർന്ന് കിടക്കുമ്പോൾ ആകാശത്ത് കണ്ടോ നമ്മളെ ചന്ദ്രൻ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു, അമ്പിളിയമ്മാവൻ. അപ്പോൾ ഒരുപാട് ജനം അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി 12 മണി കഴിഞ്ഞാൽ അവിടെ ഫുട്പാത്തിലൊന്നും കിടക്കാൻ പറ്റില്ല. ബീച്ചിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് അവിടെ കിടക്കണം. അപ്പോൾ ഞങ്ങൾ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ കൊണ്ടുപോയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് സുഹറ വ്ളോഗ് മലപ്പുറം ജില്ലയിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ബീച്ച് കാണണം എന്നുള്ളത്. അവൾ 7 വർഷമോ 8 വർഷമായിട്ടായി മലപ്പുറം ജില്ലയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ അവൾ ആഗ്രഹിക്കാറുണ്ടായിരുന്നു അല്ലേ ബീച്ച് കാണണമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞ്, പ്രത്യേകമായിട്ട് പറഞ്ഞ്, ഈ കാരണമാണ് ഇപ്പോൾ എനിക്കിങ്ങനെ ഒരാഗ്രഹം നടന്നത്, ഞാൻ ആദ്യമായിട്ടായി കോഴിക്കോട് ബീച്ച് കാണണേന്ന്, അതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് തന്നെ കേട്ടോ എന്ന്. അപ്പോൾ നമ്മളാരെ മറ്റുള്ളവർ സന്തോഷിക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കാര്യമാണ്. പൈസ കൊടുത്തിട്ടോ കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നും നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് എനിക്ക്, ഞാൻ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോട്ട് നിൽക്കുന്ന ആളാണ്. പക്ഷെ ഇതുപോലെ ഇതിന് ബീച്ച് കാണാനും അവിടെ വെള്ളത്തിലെ വൈബ് ആസ്വദിക്കാനൊന്നും പൈസ കൊടുക്കണ്ടല്ലോ. അതുപോലെ ഞങ്ങൾ റൂം എടുത്തിട്ടൊന്നുമല്ല നിന്ന്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയണ്ടേ, ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് പൈസ ചിലവൊന്നും വല്ലാണ്ട് വന്നിട്ടില്ല. ബസ്സിനുള്ള വണ്ടിക്കൂലി അല്ലാതെ വേറൊന്നും. ഞങ്ങൾ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുപോയ ഫുഡ് അതാ കഴിച്ചത്. പിന്നെ അവിടെ നിന്നൊന്നും വാങ്ങി കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ മക്കൾ, അവളെ മക്കളായാലും എൻ്റെ മക്കളായാലും എന്തെങ്കിലും വാങ്ങിത്തരുമെന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യുകയോ ബുദ്ധിമുട്ടാക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞങ്ങളെ അവസ്ഥ അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ടായിരിക്കണം ഒരു ബുദ്ധിമുട്ടില്ല. അവർ ഇഷ്ടം പോലെ വെള്ളത്തിൽ ആസ്വദിച്ച് അവിടെ വന്ന ഒരുപാട് കുട്ടികളുമായിട്ടും ആളുകളുമായിട്ടൊക്കെ അവർ നല്ല എൻജോയ് ചെയ്തിട്ടോ. ഞാനിതാ നേരം വെളുത്തപ്പോൾ ഞങ്ങൾ കഴിച്ചിരുന്ന കുറച്ച് ഫുഡുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പ്രാവുകൾ, കാക്കകൾ, അതുപോലെ നായ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഫുഡിനി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇതാക്കണ്ട, അവർക്കൊരു കാര്യമില്ലേ, അവിടുത്തെ ജീവികൾക്ക് ഇതൊരു കാര്യമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അതിലുള്ള ഫുഡ് ഇവർക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അത് ഫുള്ള് കഴിച്ചിട്ടോ അവർ. അപ്പോൾ ആദ്യം ഈ നായക്ക് ഈ ഫുഡ് ഇട്ട് കൊടുത്തപ്പം വലിയ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ എന്താ അറിയില്ല, പിന്നെ അത് വന്ന് കഴിച്ച്. പിന്നെ കണ്ടില്ലേ, നേരെ വെളുത്ത മുതൽ മക്കൾ വെള്ളത്തിലാട്ടോ. അതുപോലെ അവിടെ ഒരു സാറും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നീന്തൽ പഠിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഫുട്ബോൾ വൈബ് ഉണ്ടായിരുന്നു. എനിക്ക് സ്റ്റോറേജ് ഫുള്ളായത് കാരണം ആ ഫുട്ബോളിൻ്റെ ആ ഒരു കളി എനിക്കിതിൽ ലോങ് വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷെ ഷോർട്ടായിട്ട് എനിക്കിടാൻ പറ്റിയിട്ടോ. അപ്പോൾ ഒരുപാട് നേരം അതൊക്കെ ആസ്വദിച്ചു. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇരിക്കുന്ന സമയത്ത് അങ്ങ് ദൂരെ ഒരാളിതാ മീൻ ഉണ്ടോ നോക്കാൻ വേണ്ടി വല ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാളെ വൈത്താലെ പോയപ്പോൾ അയാൾക്ക് മീനൊന്നും കിട്ടിയില്ല പറഞ്ഞു. പിന്നെ അവിടെ ഒരു നല്ലൊരു കാഴ്ച കണ്ടത് എന്താ അറിയോ, ഇങ്ങനെ പോകുമ്പോൾ ഒരു ഉപ്പയും മക്കളും ഉണ്ട്, എന്തോ ഒരു സാധനം പെറുക്കുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തേക്ക് നിന്ന് പോയപ്പോൾ അപ്പം സംഭവം മനസ്സിലായിട്ടോ. നമ്മൾ എരുന്തില്ലേ, ഇനി ഈ വീഡിയോ കാണുന്ന പല സ്ഥലത്തുനിന്നും പല ആൾക്കാരെ എരുന്ത് എന്ന് പറഞ്ഞാൽ എന്താന്ന് ചിലപ്പം മനസ്സിലാവില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എരുന്ത്.
അപ്പോൾ ഈ എരുന്ത് വലുപ്പം വെച്ചിട്ടില്ല, ഒരു മീഡിയം ഇതിലാണ്. അപ്പം കുറച്ചും കൂടി വലുപ്പമായിട്ടാണ് ഞങ്ങൾ കറിക്കൊക്കെ ഉപയോഗിക്കൽ. പക്ഷെ ഇത് അവർ പെറുക്കുമ്പം പറഞ്ഞ് ഇത് കറിക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ്. ജീവനുള്ള എരുന്താട്ടോ. ഞാനും ഇതുപോലെ ഒരുപാട് പെറുക്കി കൂട്ടി വെച്ചേ. ഈ കൂട്ടി വെച്ചപ്പോൾ ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല. പിന്നെ അതാ വെള്ളം അങ്ങോട്ട് വന്നപ്പോൾ, ഇതിലേക്ക് വെള്ളം വന്നപ്പോൾ ഇതൊന്ന് ഇളകാൻ തുടങ്ങിയിട്ട് ഈ മണ്ണിലേക്ക് പോയിന്ന് പോയി. ഇനി ഞാൻ ഈ ഒരു യാത്രയിൽ ഏറ്റവും ആസ്വദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു എരുന്ത് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇളകിയിട്ട് പുഴയിലേക്ക് ഊഴ്ന്നിറങ്ങുന്നത്. ഇതെനിക്ക് എൻ്റെ കണ്ണുകൾക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കാണാത്ത കാര്യങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലല്ലേ. അപ്പോൾ ഞാൻ ഇത് പിന്നെയും കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിന്നെയും ഓരോന്ന് പെറുക്കി കൂട്ടിയിട്ട് പിന്നെയും മണ്ണിലേക്ക് എടുത്തിട്ടു കേട്ടോ. മണ്ണിലേക്ക് എടുത്തപ്പോട്ടും കണ്ടോ, ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വളരെ ക്ലിയർ ആക്കിയിട്ടൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഷോർട്ട് വീഡിയോ കാണുക. ഷോർട്ട് വീഡിയോ കണ്ടിട്ടും ഇതിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഞാനിത് വല്ലാണ്ട് ആസ്വദിച്ചിട്ട് രാത്രിയിൽ മലർന്ന് കിടന്ന് ആകാശം നോക്കിയപ്പോൾ അത് വല്ലാത്തൊരു വൈബായിരുന്നു. അതുപോലെ ഇതിനെ പിടിച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഇറങ്ങിപ്പോകുന്നത് വല്ലാത്തൊരു ഒരു രസം. നമുക്ക് കണ്ണുകൾക്കും ചിലതൊക്കെ വലിയൊരു ഭംഗിയായിട്ട് തോന്നുമല്ലോ. ഏതായാലും ഞങ്ങളൊരു നേരം വെളുത്ത് ഇത് കണ്ട് ഇതൊക്കെ കഴിഞ്ഞ് പെറുക്കി കൂട്ടി ഒരു കവറിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കറി വെച്ചില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ എൻ്റെ ഈ ഒരു ബീച്ചിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ബീച്ചിൽ രാത്രിയിൽ ഒരു സ്ത്രീക്ക് സുരക്ഷിതമാണെന്ന് ഞങ്ങൾക്ക് പോയപ്പം ക്ലിയറായിട്ടോ. ഞങ്ങളൊരാളും ശല്യം ചെയ്യാനോ ആക്കാനോ ഒന്നും വന്നിട്ടില്ല. ഇനി എന്താണെന്നറിയില്ല കേട്ടോ. പല ആൾക്കാർക്കും പല രീതിയിലേക്കും അനുഭവം ഉണ്ടാവാം. പക്ഷേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞങ്ങളെ കൂടെ ആണുങ്ങളാരും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് പിന്നെ എൻ്റെ മക്കളൊക്കെ പെറുക്കി തന്നിട്ടോ ഈ എരുന്ത്, സുഹറ വ്ളോഗും അതുപോലെ എല്ലാം കണ്ടോ, ഈ എരുന്തൊക്കെ ഇതിൽ മുങ്ങിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞങ്ങളെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ഇനി ഞങ്ങൾ പോകുമ്പം ഞങ്ങളെ കൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.